വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. യേശു നേരിട്ട പ്രലോഭനങ്ങളെ വിലയിരുത്തുമ്പോൾ ഒരു രാഷ്ട്രീയ സാമ്രാജ്യ ശക്തിയുടെ തലവനാകുക എന്ന പ്രലോഭനത്തെ ചെറുക്കുക മാത്രമല്ല യേശു ചെയ്തത്. പകരം സഹനദാസന്റെ മാർഗം തിരഞ്ഞെടുത്ത് ദൈവത്തോടുള്ള വിധേയത്വം പ്രകടിപ്പിക്കുകയായിരുന്നു. മനുഷ്യന്റെ കാഴ്ചപ്പാടിൽ നിശ്ചയമായ പരാജയത്തിലേക്ക് നയിക്കാവുന്ന ഒരു തീരുമാനമാണിത്. പ്രലോഭനം വഴി പിശാച് യേശുവിൻ്റെ മുമ്പിൽ വയ്ക്കുന്ന വാഗ്ദാനം എന്ന് പറയുന്നത് സ്വയം പര്യാപ്തതയിൽ സ്വതന്ത്രനായി വർത്തിക്കുന്ന ഒരു രക്ഷകനാകുവാനാണ്. ദൈവത്തിൻ്റെ സ്ഥാനത്ത് തന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്ന ഒരു ഭാവി ദർശനം. യേശു ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് സഹനദാസൻ്റെ രൂപം സ്വീകരിക്കുവാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. നമ്മുടെയും അനുദിന ജീവിതത്തിൽ ജീവിത വഴിത്താരയിൽ പലപ്പോഴും ദൈവത്തെ മാറ്റി നിർത്തുവാനുള്ള പ്രലോഭനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനേകം തവണയുണ്ടായേക്കാം. എന്നാൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ് ആത്യന്തികമായ വിജയം. ദൈവത്തിന് നൽകേണ്ട സ്ഥാനം നമ്മുടെ ജീവിതത്തിൽ നൽകുമ്പോൾ മാത്രമാണ്, ദൈവത്തിന് കീഴ്വഴങ്ങി ജീവിക്കുമ്പോഴാണ് ആത്യന്തികമായി നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് വചനം നമ്മളെ അനുസ്മരിപ്പിക്കുന്നു. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.